Hi, welcome back NANGELI TALKING. അപ്പോൾ നമ്മുടെ സലീം കുമാർ, നടൻ സലീം കുമാർ ചേട്ടൻ്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. വൈറലായിട്ട് ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ സബ്ജക്റ്റൊന്നും സംസാരിക്കാൻ വേണ്ടി ഒന്നുമില്ല. എന്താ പറയുക, നമുക്ക് എനിക്കൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്കൊക്കെ പലപ്പോഴും ഒന്ന് വിളിച്ച് പറയണം, ഒന്ന് സംസാരിക്കണമെന്ന് തോന്നിയിട്ടുള്ളത്. നമ്മളൊക്കെ ഇവിടെ വീട്ടിലിരിക്കുന്നവരല്ലേ, നമ്മളൊക്കെ ആര് വിളിക്കാൻ ഒരു സ്റ്റേജിൽ വന്നിരുന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പോൾ വിളിക്കണ പറ ഇങ്ങനെ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ ഒരു അവസരം കിട്ടുമ്പോൾ അതൊക്കെ വിളിച്ച് പറഞ്ഞത് എനിക്കൊരു വളരെ സന്തോഷമായിട്ട് തോന്നി. എന്താ വെച്ചാൽ അവസ്ഥ ഇതാണ്. പിന്നെ അതിൽ ആ ഫോൺ വിളിയുടെ കാര്യത്തിൽ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഞാൻ പറയാം. പഠിക്കുന്ന കുട്ടികളാണോ ഇല്ലയോ, അദ്ദേഹം റോട്ടിൽ കൂടെ പോകുമ്പോൾ ജസ്റ്റ് യൂണിഫോം കണ്ടിട്ടായിരിക്കാം പറയുന്നുണ്ടാവുക. മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഞാനൊക്കെ മാർക്കറ്റിംഗ് ഫീൽഡിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ എനിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനെ അവിടെ നിന്ന് കോൺടാക്ട് ചെയ്ത് പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ടൈം അവരൊക്കെ ഫ്രീ ആകുമ്പോഴൊക്കെ തിരിച്ച് വിളിക്കാം. അപ്പോഴൊക്കെ വന്നത് അപ്പം നമുക്ക് ഫോണിൽ നിന്ന് ഈ ഫോണൊന്ന് ചെവിയിൽ നിന്ന് താഴത്തേക്ക് വെക്കണം എന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ഡീൽ ചെയ്തേ പറ്റൂ. നമ്മൾ സംസാരിച്ചുകൊണ്ട് വരാറുണ്ട്. ഒന്നത്. രണ്ട്, റോട്ടിൽ സംഗതി റോട്ടിൽ വണ്ടി വരുമ്പോൾ കണ്ടില്ല എന്നുള്ളത് അതൊരു മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷേ ഫോൺ ചെവിയിലാണ് എപ്പോഴും എന്ന് പറയുമ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനത്തെ ആൾക്കാർ ഇതിലുണ്ട് കേട്ടോ. ഈ ഫോൺ ചെവിയിൽ വെക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഇങ്ങനത്തെ ആൾക്കാരും ഉണ്ട് പറയാണ്. അതേപോലെ തന്നെ കുറേ കുട്ടികൾ അവിടെ നമ്മുടെ കൂടെ മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾ കുറേ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഫോണിൽ തന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഫോൺ വിളിക്കാൻ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാനൊക്കെ വേണ്ടി വരും. പിന്നെ പിന്നെ ഞാൻ പേഴ്സണൽ കോൾ ചെയ്യാറുണ്ട് റോട്ടിൽ കൂടെ നടന്ന്. പക്ഷേ ഓഫീസ് ടൈമിലാണെങ്കിൽ നമ്മൾ ഓഫീസ് ടൈം ഫുള്ള് നമ്മൾ വെറും ഒഫീഷ്യൽ കോൾ മാത്രം. അപ്പോൾ ആ സമയത്ത് പേഴ്സണൽ കോളൊന്നും ഡീൽ ചെയ്യാൻ പറ്റില്ല. ഒന്നത്. രണ്ട്, പേഴ്സണൽ കോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയണം, ഷെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ പല പല പ്രശ്നങ്ങൾ കേൾക്കുന്നില്ലേ, പ്രശ്നങ്ങളെല്ലാം കേട്ട് വരുമ്പോൾ എന്താ അവസാനം ഒരു തെളിവുമില്ല, ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പം നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? എല്ലാവരും ചിലപ്പോൾ നമ്മുടെ ഒപ്പം വന്നിരിക്കണം എന്നുണ്ടാവില്ല. അപ്പോൾ ദൂരത്താണ് ഇപ്പോൾ എല്ലാവരും. അപ്പം ഷെയർ ചെയ്യുന്നത് നല്ലതാണെന്നാണ് എനിക്കിത്. സുഹൃത്തുക്കളാണെങ്കിൽ അവർ ഷെയർ ചെയ്യുന്നത് നല്ലതാണ്, ഒരു ലവർ ഉണ്ടാവുന്നത് നല്ലതാണെന്ന് എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു. കാരണം കുട്ടികളൊക്കെ ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് പല പല രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഷെയറിങ് പോകുന്നത് കുറച്ചും കൂടെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ റോട്ടിൽ കൂടെ ആകുമ്പോൾ ഒന്ന് വണ്ടികളൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, അതിൽ ബാക്കിയുള്ളതൊക്കെ ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു. ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ ചെറിയൊരു കണ്ടന്റ് കൂടുതലുണ്ടെന്ന് പറയുകയാണ്. അതേപോലെ റോട്ടിൽ കൂടെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ നടന്ന് ഇടവഴികളിലൊക്കെ ആണെങ്കിലും ഒറ്റയ്ക്കൊക്കെ നടന്ന് പോകുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കേൾക്കുന്ന എത്രയോ ന്യൂസുകളാണ്. അപ്പോൾ കോൾ, അപ്പോൾ വിചാരിക്കും കോൾ കട്ട് ചെയ്തിട്ട് നടന്ന് വന്നുകൂടെ വെച്ചാൽ പെട്ടെന്ന് ചിലപ്പോൾ എനിക്കൊക്കെ സംഭവിക്കാറുണ്ട്. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ഒരു ഇടവഴി കൂടെ ഒക്കെ നടന്നു പോകുവാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് കോൾ ചെയ്തിട്ട് ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിച്ചിട്ട് സംസാരിച്ചിട്ട് വരിക. എന്താ വെച്ചാൽ എനിക്ക് പേടിയാണ്, നമ്മുടെ സാഹചര്യം അതാണ്. നമ്മുടെ ഉൾവഴി കൂടെയൊക്കെയാണ് നടന്നു പോകുന്നത്. അപ്പം എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പെട്ടെന്നായിരിക്കും എന്തെങ്കിലും ഒരു വിഷയങ്ങളെക്കുറിച്ച് ന്യൂസ് വരിക. പക്ഷേ ഈ കുട്ടിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഇതെന്തൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് കുറേ കാര്യങ്ങൾ വരുന്നുണ്ടാവും. അപ്പം ഈ എന്താണ് കഴുകന്മാരെപ്പോഴും ഇങ്ങനെ ഉന്നം വെച്ചിരിക്കും, നമ്മൾ ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് ഒരു ഫോണിപ്പം കയ്യിലുള്ള ഫോൺ എന്തെങ്കിലും പ്രശ്നം വന്നാൽ കോൾ കണക്ട് ചെയ്താൽ പോരെ എന്ന് വിചാരിക്കും. പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ കോൾ ചെയ്താൽ കിട്ടണമെന്നില്ല. അപ്പോൾ കണ്ടിന്യൂസ് സംസാരിച്ചുകൊണ്ട് ഞാൻ വരാറുണ്ട്, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയും അവരവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടും പെൺകുട്ടിയോട് ഇങ്ങനെ ഫോൺ ചെയ്ത് പോകാറുണ്ട് കേട്ടോ സലീം ചേട്ടാ. എല്ലാം അല്ല, ഇനി ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുണ്ട്. പിന്നെ ബാക്കി ഞാൻ ഈ പറഞ്ഞ പോലെ ബാക്കിയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഇങ്ങനത്തെ ചെറിയ കുറച്ച് ആൾക്കാരും കൂടി ഇതിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞതെന്ന് മാത്രം. അപ്പം എന്താ പറയുക, അത്രയേ ഉള്ളൂ. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി, മയക്കുമരുന്ന് അഡിക്ഷനെ കുറിച്ചും കുട്ടികളെ മാറ്റിയെടുക്കുന്നതിനെ കുറിച്ചും അതേപോലെ തന്നെ എന്താ പറയുക, കുറേ കാര്യങ്ങൾ പറഞ്ഞില്ല, അങ്ങോട്ട് പെട്ടെന്ന് അത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് മെയിനായിട്ട് ഈ ഒരു പോയിന്റ് ഒന്ന് പുഷ് ചെയ്ത് പറയണമെന്നുണ്ടായിരുന്നു ഈ ഫോൺ വിളിയുടെ കേസിൽ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാരെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ച് സാധാരണയിൽ സാധാരണ സാധാരണ അവരിത് എടുത്തു വെച്ചിട്ട് നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളെ ഒരു കണ്ടില്ലേ, ഇത് ഇതൊക്കെ തന്നെയാണ് ഓരോരുത്തർ പറയണതേ, ഫോൺ വിളിച്ച് പോണ കണ്ടില്ലേ, ഇതന്നെയാണ് ആ അയാൾ പറഞ്ഞതെന്ന് അങ്ങനെ നമ്മളൊരുമാതിരി താഴ്ത്തി കിട്ടും. അതുകൊണ്ട് ആ കൂട്ടത്തിൽ ഞാൻ സംസാരിച്ചോട്ടെ, കുട്ടികളല്ലേ അവർ സംസാരിക്കുന്നുണ്ട്, അതിനകത്ത് എത്ര തെറ്റുള്ളത്. വണ്ടി വരുമ്പോൾ മാറി നിൽക്കുന്നില്ല, ഈ വണ്ടി വരുമ്പോൾ കുട്ടികൾക്കൊന്ന് സൈഡ് ഒഴിഞ്ഞുകൂടെ എന്നൊക്കെ പറഞ്ഞാൽ ശരിയാണ്, സമ്മതിച്ചു. അവർക്ക് വണ്ടി എടുത്തിട്ട് വീട്ടിലേക്ക് പോകാൻ വണ്ടി ഉണ്ടാവില്ല, നടന്നിട്ടാവും പോവുക. പക്ഷെ അവിടുത്തെ സാഹചര്യങ്ങൾ അതും കൂടി വെച്ചിട്ടായിരിക്കും ഒന്ന് ഫോൺ വിളിച്ചത്. ഇനിയിപ്പോൾ എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.